നമ്മുടെ
അപ്പൊ ഇപ്പോ നമുക്കൊപ്പം ചേരുന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ്.
അതെ, ചാക്യാർ കൂത്ത്, മോണാക്ട്, പിന്നെന്താ
ചാക്യാർ കൂത്തില് പിന്നെ മോണോ ആക്ടില് A ഗ്രേഡ് നേടി.
നാളെ ഇംഗ്ലീഷ് സ്കിറ്റും കൂടി ഉണ്ട്.
നാളെ സ്കിറ്റുണ്ട്.
നാളെ ഇംഗ്ലീഷ് സ്കിറ്റും കൂടെ ഉണ്ട്.
ആ ഇംഗ്ലീഷ് സ്കിറ്റ്, ചാക്യാർ കൂത്ത് എല്ലാം കൂടെ എങ്ങനെ യോജിക്കും?
എല്ലാം കൂടി എല്ലാം കൂടി പറ്റും.
പറ്റും.
യോജിക്കും.
എല്ലാം കൂടെ എന്നെ കൊണ്ട് പറ്റും.
ഓക്കെ, അതാണ് അതാണ് ഹരികൃഷ്ണൻ.
മാസങ്ങ മാസങ്ങളായി. ആ
അതെ അല്ലേ, മാസങ്ങളായി പരിശീലിക്കുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക്
ഹരികൃഷ്ണൻ, ഹരികൃഷ്ണ സ്കൂളെന്ന് പറഞ്ഞ് ആ ഗുരുകുലം സ്കൂളാണ്.
ബി എസ് എസ് ഗുരുകുലം.
എല്ലാ കലോത്സവങ്ങളിലും ഭയങ്കര നല്ല രസമായിട്ട് പിള്ളേർ പങ്കെടുക്കുകയും അവര് കപ്പടിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന സ്കൂളാ.
പാലക്കാട് അല്ലേ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടാറുള്ളത് ഇത്തവണ ആ പ്രതീക്ഷയിലാണ്.
ഇത്തവണ
ശരി, അപ്പൊ നമുക്ക് ആദ്യം എന്താണ്?
ഓക്കെ, അപ്പൊ നമുക്ക് ഹരികൃഷ്ണന്റെ പെർഫോമൻസിലേക്ക് പോവാം.
മോണാക്റ്റാ.
മോണോ ആക്ട് ആണ്. ഇപ്പൊ A ഗ്രേഡ് നേടിയ ആ പെർഫോമൻസ് ആണോ? ശരി, കാണാം.
അമ്മ അമ്മ ഏതൊരു അമ്മയാ മൂപ്പാ, വയറ് പയ്യിച്ചപ്പോഴാ എന്റെ മകൻ അരി മോട്ടിച്ചത്. അതിന് ആ നാട്ടുകള്ളന്മാര് എന്റെ മകനെ തല്ലി വായിക്കകത്ത് പഴം തുണി തിരികെ കയറ്റി തല്ലി തല്ലി ചതച്ച് ചതച്ച് കൊന്ന് കളഞ്ഞ്. അയ്യയ്യയ്യയ്യോ, അരിക്കൊമ്പനെ കൂട്ടി എന്റെ മകന് നാട് കടത്തിയിരുന്നെങ്കി എന്തെങ്കിലും ഒരു അവൻ തിരിച്ച് വരില്ലായിരുന്നാ? ഇല്ലമ്മ, ഇനി ഒരു കൊമ്പനും തിരിച്ച് വരില്ലെന്നാ നാട്ടുരാജാക്കള് പറയണത്. ആ ഇനി തിരിച്ച് വന്നാ പിടിവച്ച് കൊല്ലും, അതാ നാട്ടുനീതി. അങ്ങനെ പറഞ്ഞ് കൊടുക്കന്റെ മൂപ്പ. ഞങ്ങടെ കട കയറി അരി മൂട്ടിച്ചേരാ ഇവളുടെ മകനെ ഞങ്ങളങ്ങ് തല്ലി കൊന്നത്. അവൻ ചത്താലെന്താ, ലക്ഷങ്ങളല്ലേ സർക്കാർ കൊടുത്തത്. പിന്നെ പെങ്ങൾക്ക് സർക്കാർ ജോലി വേണ്ട, എനക്ക് ആ ജോലി വേണ്ട. കിട്ടിയ കാശ് എല്ലാം തിരുമ്പി തരാം. എനക്ക് എന്റെ കൂടപ്പിറപ്പിനെ തിരുമ്പി തരാൻ പറ്റുവാ? പറ്റുവാ?
നന്നായിരുന്നു.
അതായത് നമ്മുടെയൊക്കെ കണ്ണ് കണ്ണ് നനയിക്കും.
ഞാനേ നമ്മുടെ പുറകിൽ നിൽക്കണ പുറകില് പുറകിലിത് കണ്ടോണ്ട് നിൽക്കണ ചേട്ടന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ കാണുമായിരുന്നു.
അല്ല, കണ്ണ് നനയിക്കുന്ന ഒന്നാണ്. അതായത് അട്ടപ്പാടി മധുവിന്റെ വിഷയമാണ് അല്ലേ?
സങ്കടം, അതെ,
അരിക്കൊമ്പനും ഉണ്ട്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് അരി തിന്നുന്ന അരിക്കൊമ്പനെ നാട് കടത്തി.
എല്ലാം കൂടെ ഉണ്ട്.
പക്ഷെ നമ്മളുടെ അട്ടപ്പാടി മധുവിനെ എന്ത് ചെയ്തു എന്നുള്ളത് അല്ലേ ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്കാണ് മോൻ നമ്മളെ കൊണ്ടുപോയത്. ഏതായാലും കൺഗ്രാറ്റുലേഷൻസ് ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തതിന് കേട്ടോ. ഇതാരാ സജസ്റ്റ് ചെയ്തത്?
കലാഭവൻ നൗഷാദ് സാറാണ്.
ഓ, നൗഷാദ് സാറാണ്. അദ്ദേഹമാണ് പലരുടെയും ഗുരു.
അതെ അതെ, എല്ലാവരുടെയും ഗുരു. ആ, പുള്ളിയാണ് ഒട്ടേറെ ആൾക്കാരെ സിനിമാ രംഗത്തേക്ക് കൊണ്ടുവരുന്നത്.
ആദ്യമായിട്ടാണോ ഇതില് ഇങ്ങനെ മത്സരിക്കാൻ വന്നത്?
അല്ലല്ല, ഞാൻ നാലാം ക്ലാസ് തൊട്ട് ഇതിന്റെ പിന്നാലെ, മോണാക്ടിന് പിന്നാലെ ഉണ്ട്.
ആണോ?
കഴിഞ്ഞ വർഷമൊക്കെ സ്റ്റേറ്റിലുണ്ടായിരുന്നു.
സ്റ്റേറ്റ് ലെവലില് ആദ്യമായിട്ടാണോ തവണ?
അല്ലല്ല, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
നന്നായിരുന്നു കേട്ടോ. നമുക്ക് സങ്കടം വന്നു അത് കണ്ടപ്പോ. ശരിക്കും അതിമനോഹരമായി.
അപ്പൊ ഈ ചാക്യാർ കൂത്ത് നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റുമോ? എങ്ങനെയാണത്? എന്നാ അതിന്റെ കൂടെ ഒരു ചെറിയ പോർഷൻ.
ചെറിയ പോർഷൻ അല്ലേ?
എങ്കിലോ പണ്ട് ദ്രുപദ മഹാരാജാവ് തന്റെ പുത്രി പാഞ്ചാലിയുടെ സ്വയംവരം വീരപരീക്ഷയായി നിശ്ചയിക്ക. എന്താ അപ്പൊ അതങ്ങനെ പറഞ്ഞത്? സ്വയംവരം എന്നാൽ വിവാഹം. എന്താ വിവാഹങ്ങൾക്കൊക്കെ പരീക്ഷ നിശ്ചയുണ്ടോ? ഓ, എന്നാ തന്നെ കണ്ടിട്ട് വിവാഹം കഴിഞ്ഞ മട്ടൊക്കെ ഉണ്ടല്ലോ, പരീക്ഷയൊക്കെ ജയിച്ചിട്ടാണോ വിവാഹം ഉണ്ടായത്? എന്നാ അങ്ങനെ പതിവില്ല. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരീക്ഷണമാണ്. ദാ ഇതും അങ്ങനെയാണ്. എന്നാ അങ്ങനെയാണോ? അല്ല. ദ്രുപദ മഹാരാജാവ് തന്റെ പുത്രി പാഞ്ചാലിയെ അർജുനനെ വിവാഹം ചെയ്ത് കൊടുക്കാന്ന് നിശ്ചയിച്ചിരുന്ന കാലത്താണ് കേട്ടത് അർജുനനും മറ്റു പാണ്ഡവന്മാരും അരക്കിലത്തിൽപ്പെട്ട് വെന്ത് ദഹിച്ചു എന്ന്. ഇനിയിപ്പോ വീര്യപരീക്ഷ പ്രഖ്യാപിക്കേണ്ടായി. അങ്ങനെ ക്ഷണിച്ച രാജാക്കന്മാരാരൊക്കെയാ അവിടെ ക്ഷണം സ്വീകരിച്ചെന്ന രാജാക്കന്മാര്? ഹാ, ഇതാരാത്? ജരാസന്ധൻ. ആരാ? മഗധ രാജാവ് ജരാസന്ധൻ. ഐ വയസ്സായിരിക്കണോ കേട്ടോ, വിവാഹപ്രായമൊക്കെ കഴിഞ്ഞിരിക്കണോ. എന്തായാലും മൂത്ത് നരച്ച് വന്നിരിക്കുകയാണ്. വയസ്സ് കാലത്ത് പാഞ്ചാലി പാഞ്ചാലി എന്ന് മോഹിച്ച് പുറപ്പെട്ടിരിക്കുകയാണ്. വയസ്സ് കാലത്ത് എന്തായാലും കന്യകയിലുള്ള മോഹം അങ്ങോട്ട് വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ജരാസന്ധൻ വന്നിരിക്കണത്. എന്താ ജരാസന്ധ, തന്നെ കൊണ്ട് കൂട്ടിയാ കൂടോ? കൂടിന്ന് വരും, അങ്ങനെയുള്ള കാലമാണ്. എന്തായാലും വയസ്സായാലും കയ്യും കാലും ഒന്നും ഒതുങ്ങിയിരിക്കില്ല എന്നുള്ള കാലമായതുകൊണ്ട് തന്നെയാണ് ജരാസന്ധൻ വന്നിരിക്കണത്. ഹാ, ഇതാരാ?
നന്നായി, അടിപൊളി.
സലീം സലീം മാലിക് പാവം അവൻ.
സലീം മാലിക്കിനെ ജരാസന്ധനാക്കി.
അതെ, സലീം മാലിക് വിളിച്ചോണ്ട് വന്നിട്ട് അവനെ ഇങ്ങനെ കുടുക്കി കളഞ്ഞു.
പാവം. നന്നായി അല്ലേ?
നന്നായി, അവർ ശരിക്കും ഒരു അമ്പലത്തിലൊക്കെ ഇരുന്ന് കേൾക്കുന്ന ഒരു ഫീല് വന്നിട്ടുണ്ട്.
അതിമനോഹരമായി. ചാക്യാർ കൂത്ത് കേൾക്കുന്ന പോലെയുണ്ട്.
അപ്പൊ നാളെ ഇംഗ്ലീഷ് സ്കിറ്റിനും all the best. അപ്പൊ മോനെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
All the best.
ഇതുപോലെ മത്സരവേദികളിലൊക്കെ കസറും.
Yes
നാളെ അവരെയും കൂട്ടി വരാം.
yes thank you.
ശരി, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.